ഹായ് ഫ്രണ്ട്സ്, തംബ്നെയിൽ കണ്ടല്ലോ. ചില മാധ്യമ പ്രവർത്തകരുടെ അവസ്ഥ ഇന്നങ്ങനെയാണ്. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കപ്പടിച്ചിരിക്കുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ. രോഹിത് ശർമ്മയുടെ ജീവചരിത്രവും പല കാര്യങ്ങളും ശേഖരിച്ചു വെച്ച വീഡിയോ ആക്കാൻ വേണ്ടി ഇരുന്നിരുന്ന ആളുകളൊക്കെ വിഫലമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. വേറെ ഒന്നുമല്ല, കാരണം രോഹിത് ശർമ പറഞ്ഞു, എനിക്കിപ്പോൾ തൽക്കാലം വിരമിക്കാൻ മനസ്സില്ല, ഞാൻ ഇങ്ങനെ തന്നെ തുടർന്ന് പോകുവാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സഹകരിക്കൂ. ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടുന്നു, രോഹിത് ശർമ വിരമിക്കുന്നു. ഇതായിരുന്നു പലരുടെയും സ്വപ്നം. അതിനെടുത്ത് വെച്ച് പെടയ്ക്കുവാൻ വേണ്ടി കുറേ സംഭവം ശേഖരിച്ച് വെച്ചിരുന്നു. അതൊക്കെയാണ് വിഫലമായി പോയി എന്ന് പറഞ്ഞത്. വാർത്തയിലേക്ക് വന്നാൽ, ഞാൻ ഏകദിന ക്രിക്കറ്റിൽ നിന്നും തൽക്കാലം വിരമിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഐസിസി ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യ ജേതാക്കളായതിന് പിന്നാലെ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് താൻ വിരമിക്കാൻ തൽക്കാലം തീരുമാനിച്ചിട്ടില്ലെന്നാണ് വ്യക്തമാക്കിയത് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ. മത്സരശേഷമുള്ള വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റന്റെ പ്രതികരണം. ഇപ്പോൾ ഭാവിയെക്കുറിച്ച് യാതൊരു പദ്ധതികളുമില്ല. ഇപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഇനിയും തുടരും, രോഹിത് ശർമ പറഞ്ഞു. അതായത് ഇനിയും കളിച്ചുകൊണ്ടേയിരിക്കും എന്ന് തന്നെ. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അസാമാന്യ റെക്കോർഡാണ് ഇപ്പോഴും രോഹിത് ശർമ്മയ്ക്ക് തന്നെ ഉള്ളത്. വിന്റേജ് രോഹിത് ശർമ്മയെ തിരികെ കാണുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് താരങ്ങൾക്ക് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ വലിയ ആഗ്രഹമുണ്ട്. അതിൽ ഒരുപാട് കളിച്ചിട്ടുള്ള സീനിയർ താരങ്ങളും ഉൾപ്പെടുന്നു. ക്രിക്കറ്റിനോടുള്ള മുതിർന്ന താരങ്ങളുടെ ആവേശം യുവതാരങ്ങൾക്കും പകർന്നു കിട്ടുന്നു. എങ്കിലും ഇന്ത്യൻ ടീമിൽ അഞ്ചോ ആറോ മികച്ച താരങ്ങൾ സ്ഥിരമായി തന്നെ ഉണ്ടാകും. അത് ഇന്ത്യൻ മാനേജ്മെന്റിനെ ജോലി എളുപ്പമാക്കുന്നു. രോഹിത് ശർമ ഇതിനുശേഷം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഐസിസി ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ടൂർണമെന്റിൽ ഫൈനലിൽ ന്യൂസിലൻഡിനെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. അതിനുശേഷം രോഹിത് ശർമ അടക്കമുള്ള പലരും വിരമിക്കുമെന്ന് മാധ്യമപ്രവർത്തകർ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് ഔദ്യോഗികമായി തന്നെ വിരാമമിട്ടുകൊണ്ട് അദ്ദേഹം പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ഈ കാര്യത്തിൽ ദയവ് ചെയ്ത് ഒന്ന് പ്രതികരിക്കുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.